ഇന്ന് ചക്ക ഉണ്ണിയപ്പം ഉണ്ടാക്കാം. ചക്ക വെച്ച് അത് ഇതിപ്പം മുന്നൂറ്റമ്പത് ഗ്രാം ചക്ക എടുത്ത് അരിഞ്ഞതാണ്. അത് മിക്സിയുടെ ഈ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇത് രണ്ട് കപ്പ് പച്ചരിയാണ്. ഇത് നാല് മണിക്കൂർ കുതിർത്ത് കുതിർത്ത് വെള്ളം ഊറ്റി കളഞ്ഞെടുത്ത് വെച്ചതാണ്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇത് മുന്നൂറ്റൻപത് ഗ്രാം ശർക്കര ആ ആണെങ്കിൽ അര കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കി അരിച്ചെടുത്തത്. അത് ഇതിലൊഴിച്ച് അരച്ചെടുക്കാം. ഇത് അരച്ചെടുത്ത് ചെറിയ തരി പോലെ അരച്ചെടുത്തേക്കുന്നത്. അതിലേക്ക് ഈ ചക്ക അരച്ചത് അതിലേക്ക് ചേർക്കാം. ഇതൊന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കാം. എട്ട് ഏലക്ക, ഒരു പീസ് ചുക്ക്, ഒരു കാൽ ടീസ്പൂൺ ജീരകം. അത് പഞ്ചസാര ഇട്ടിട്ട് നല്ലതായിട്ട് മിക്സിയുടെ ജാറിൽ അട അടിച്ചെടുക്കുക. അത് ഇതിടാം. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യിൽ തേങ്ങാക്കൊത്തും എള്ളും ഒന്ന് വറക്കാം. തേങ്ങാക്കൊത്ത് ഒന്ന് വറുത്തെടുക്കാം. എള്ളൂടെ ഇടാം. ഒരു ടീസ്പൂൺ എള്ള്. ഓഫാക്കാം. ഇത് ബേക്കിംഗ് സോഡയാണ്. ഒരു കാൽ ടീസ്പൂണിന്റെ പകുതി എടുത്ത് വൺ ബൈ എയ്റ്റ് എടുത്ത് അത് ഇതിടാം. പിന്നെ നെയ്യ് വറുത്ത ഇതും കൂടി ഇടാം. ഒരിച്ചിരി ഉപ്പ് കൂടി ഇതിൽ ചേർക്കണം. ഇനി ഉണ്ണിയപ്പം ഉണ്ടാക്കാം. ഓയിലൊഴിക്കാം. ഫുള്ളൊഴിക്കണ്ട. ഇതിനി ഒന്ന് തിരിച്ചിടാം. ഇനി ഇതെടുക്കാം. ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞു.